നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചത് പാകിസ്ഥാനെ അസ്വസ്ഥരാക്കിയതായി തോന്നുന്നു. ഇത് ജലസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി സ്വാത് നദിയിലെ മൊഹമ്മദ് അണക്കെട്ടിന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ സഖ്യകക്ഷിയായ ചൈനയെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. അതിന്റെ ചില സൂചനകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾക്കിടയിൽ പാകിസ്ഥാനിലെ വടക്ക് പടിഞ്ഞാറൻ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ മുഹമ്മദ് അണക്കെട്ടിന്റെ പണി ചൈന വേഗത്തിലാക്കുകയാണെന്നാണ് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിലെ സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചൈന സമീപ വർഷങ്ങളിൽ പാകിസ്ഥാനിൽ നിരവധി അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് ധനസഹായം നൽകിയിട്ടുണ്ട്. അതിൽ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന്റെ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി ഭാഗം അടക്കം ഉൾപ്പെടുന്നുണ്ട്. ശനിയാഴ്ച, അതായത് മെയ് 17-ന്, state broadcaster Chinese central television അണക്കെട്ടിലെ concrete പൂരിപ്പിക്കൽ ആരംഭിച്ചതായി റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയുടെ ജലവിതരണം നിർത്തലാക്കുമെന്ന ഭീഷണിക്ക് മറുപടിയായി പാകിസ്ഥാനിലെ ഫ്ളാഗ്ഷിപ്പ് അണക്കെട്ട് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തിയതായി തിങ്കളാഴ്ച ചൈനയുടെ സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റർ പ്രസ്താവിച്ചു. ഇന്ത്യ IWT, അതായത് ഇൻലാൻഡ് വാട്ടർ ട്രാൻസ്പോർട്ട് താൽക്കാലികമായി നിർത്തിവെക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് 2024 സെപ്റ്റംബറിൽ മുഹമ്മദ് അണക്കെട്ട് പദ്ധതിയുടെ നിർമ്മാണം ത്വരിതഗതിയിലായതായി കാണിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി പകർത്തിയ ഉപഗ്രഹ ചിത്രങ്ങൾ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ മൊഹമ്മദ് അണക്കെട്ടിന്റെ പ്രധാന പാറക്കെട്ടുകൾ രൂപം കൊള്ളുന്നത് കാണിക്കുന്നുണ്ട്. താമസിയാതെ പിന്തുണയ്ക്കും സഹായ ആവശ്യങ്ങൾക്കുമായി സമീപത്ത് പുതിയ ഘടനകളും ഉയർന്നു വരുന്നുണ്ട്. ഹിന്ദു കുഷ് പർവ്വത നിരകളിലെ ഹിമാനികളിൽ നിന്ന് ഉത്ഭവിക്കുന്ന സ്വാത് നദിയിലാണ് മൊഹമ്മദ് അണക്കെട്ട് ചൈന നിർമ്മിക്കുന്നത്. മനോഹരമായ താഴ്വരകളിലൂടെയും പർവ്വതങ്ങളിലൂടെയും ഒഴുകി പിന്നീട് സിന്ധു നദിയിൽ ചേരുന്ന ഒരു വറ്റാത്ത നദിയാണിത്. മൊഹമ്മദ് ഗോത്ര ജില്ലയിലെ മുണ്ട ഹെഡ്വർക്സിന് ഏകദേശം 5 കിലോമീറ്റർ മുകളിലായി നദിയിലാണ് ഈ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ഇതിന് 213 മീറ്റർ ഉയരവും 1.239 ദശലക്ഷം ഏക്കർ അടി ശേഷിയും ഉണ്ടാകും. പാകിസ്ഥാൻ ജലവൈദ്യുതി വികസന അതോറിറ്റിയുടെ വെബ്സൈറ്റ് അനുസരിച്ച് വെള്ളപ്പൊക്ക സാധ്യത ലഘൂകരിക്കുക, 16,737 ഏക്കർ കൃഷിഭൂമിയിൽ ജലസേചനം നടത്തുക, ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക, പ്രാദേശിക ജനതയുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ 2019-ൽ ആരംഭിച്ചു. 2025 ഡിസംബറിലാണ് പ്രാരംഭ പൂർത്തീകരണ തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. പൂർത്തിയാകുമ്പോൾ ഇത് പ്രതിവർഷം 2862 ജിഗാവാട്ട് മണിക്കൂർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. ഖൈബർ പഖ്തൂൺഖ്വയുടെ തലസ്ഥാനമായ പെഷാവാറിലേക്കും എല്ലാ ദിവസവും 300 ദശലക്ഷം ഗാലൻ കുടിവെള്ളം വിതരണം ചെയ്യുമെന്നും SCMP report ചെയ്യുന്നു.
നിലവിൽ സിന്ധു ജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചതിനാൽ ഇത് പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഈ നദീതട സംവിധാനത്തിൽ ഇന്ത്യയാണ് മുകളിലെ നദീതട സംസ്ഥാനം. പാകിസ്ഥാൻ താഴ്ന്ന നദീതട സംസ്ഥാനമാണ്. 1960-ലെ കരാർ പ്രകാരം എല്ലാ കിഴക്കൻ നദികളിൽ നിന്നുള്ള, അതായത് സത്ലജ്, ബിയാസ്, രവി വെള്ളം ഇന്ത്യയുടെ നിയന്ത്രിതമായ ഉപയോഗത്തിന് ലഭ്യമായിരുന്നു. അതേസമയം പാകിസ്ഥാന് പടിഞ്ഞാറൻ നദികൾ സിന്ധു, ചനാബ് എന്നിവ ലഭിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾക്കിടയിൽ ഇരു കക്ഷികളും സംയമനം പാലിക്കണമെന്ന് ചൈന ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും പാകിസ്ഥാനുമായി ദീർഘകാല സൈനിക സാമ്പത്തിക ബന്ധങ്ങൾ അവർ ആസ്വദിക്കുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ ഇന്ത്യയുടെ സ്വാധീനത്തെ ചെറുക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായി കൂടുതൽ ആഴത്തിലുള്ള ബന്ധം വളർത്തിയെടുക്കേണ്ടത് പ്രധാനമാണ്. ഇന്ത്യയുടെ എതിർപ്പുകൾ വകവയ്ക്കാതെ പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഡൈമർ ബാഷ അണക്കെട്ടാണ് പാകിസ്ഥാനിലെ ചൈന ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന മറ്റൊരു പ്രധാന ജലവൈദ്യുത പദ്ധതി. പാകിസ്ഥാന്റെ നിയമവിരുദ്ധ അധിനിവേശത്തിലുള്ള ഇന്ത്യൻ പ്രദേശങ്ങളിലെ അത്തരം എല്ലാ പദ്ധതികളിലും ഞങ്ങൾ നിരന്തരം പ്രതിഷേധം അറിയിക്കുകയും പാകിസ്ഥാനുമായും ചൈനയുമായി ആശങ്കകൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വിദേശകാര്യ വക്താവ് അനുരാഗ് ശ്രീവാസ്തവ 2020-ലും പറഞ്ഞിട്ടുണ്ട്. 2025 മെയ് 17-ലെ ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രം പാറക്കെട്ടുകൾക്ക് സമീപം സിമന്റ് പോലുള്ള വസ്തുക്കളുടെ വലിയൊരു ശേഖരണം കാണിക്കുന്നുണ്ട്. ഇത് പദ്ധതി കോൺക്രീറ്റ് ഒഴിക്കലിന്റെയും ഘടനാപരമായ ബലപ്പെടുത്തലിന്റെയും വിപുലമായ ഘട്ടത്തിലേക്ക് നീങ്ങിയതായി സൂചിപ്പിക്കുന്നു. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം നിയന്ത്രിക്കപ്പെടുന്ന പടിഞ്ഞാറൻ നദിയിലല്ല, മറിച്ച് അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദു കുഷ് പർവ്വത നിരകളിൽ നിന്ന് ഉത്ഭവിച്ച് പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖയിലേക്ക് ഒഴുകുന്ന കാബൂളിന്റെ പോഷക നദിയായ സ്വാത് നദിയിലാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയോടൊപ്പം സിന്ധു നദീതടത്തിലെ താഴ്ന്ന നദീതീര രാജ്യവുമാണ് പാകിസ്ഥാൻ. സിന്ധു നദീജലത്തിലേക്കുള്ള പാകിസ്ഥാൻ പ്രവേശനം നിയന്ത്രിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ നേതൃത്വത്തിലുള്ള സർക്കാരുമായുള്ള ബന്ധവുമായി യോജിച്ചു. അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ നദിയിലെ ഷാത്തൂട്ട് അണക്കെട്ട് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ഇന്ത്യ ത്വരിതപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. മെയ് 15-ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയും തമ്മിൽ നടത്തിയ സംഭാഷണത്തിനിടെയാണ് അണക്കെട്ട് നിർമ്മാണത്തെക്കുറിച്ച് പരാമർശമുണ്ടായത്. ഷാത്തൂട്ട് അണക്കെട്ട് കാബൂളിലെ 2 ദശലക്ഷം നിവാസികൾക്ക് 146 ദശലക്ഷം ഘനമീറ്റർ കുടിവെള്ളം സംഭരിക്കുകയും 4000 ഹെക്ടർ ഭൂമിക്ക് ജലസേചനം നൽകുകയും ചെയ്യും. കാബൂളിന്റെ പ്രാന്തപ്രദേശത്തുള്ള ദെഹ് സബ്സ് എന്ന പുതിയ നഗരത്തിനും ഇത് കുടിവെള്ളം നൽകും. ഈ പദ്ധതി പാകിസ്ഥാനിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. കാരണം അണക്കെട്ട് കാബൂൾ നദിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ജലലഭ്യത കൂടുതൽ കുറയ്ക്കുകയും ചെയ്യുമെന്ന് അവർ ഭയപ്പെടുന്നു. 2001 മുതൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാന്റെ വികസനത്തിനായി ഏകദേശം $2 ബില്യൺ നിക്ഷേപിച്ചിട്ടുണ്ട്. ഭാവിയിലെ ജലസുരക്ഷയ്ക്ക് അണക്കെട്ട് നിർണായകമാണെന്ന് അഫ്ഗാൻ വിദഗ്ധർ പറയുന്നു. എന്നാൽ ഇസ്ലാമാബാദിൽ പാകിസ്ഥാന്റെ ജലവിതരണത്തിന്മേലുള്ള നിയന്ത്രണം കർശനമാക്കാനുള്ള ഇന്ത്യയുടെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഉദ്യോഗസ്ഥർ ഇതിനെ കാണുന്നത്, പ്രത്യേകിച്ച് IWT നിർത്തിവെച്ചതുകൊണ്ട്. ഷാത്തൂട്ട് അണക്കെട്ടും കാബൂൾ നദീതടത്തിലെ മറ്റ് ആസൂത്രിത അണക്കെട്ടുകളും പൂർത്തിയായ ശേഷം കാബൂൾ നദിയിലെ ഒഴുക്ക് 16 മുതൽ 17% വരെ കുറയുമെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
ചൈനയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രശ്നം, ഒരുപാട് CPEC പോലുള്ള പദ്ധതികൾ, അതായത് ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ ആരംഭിച്ച് ഒരു പതിറ്റാണ്ടിലേറെയായിട്ടും വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിച്ചിട്ടില്ല എന്നതാണ്. ബലൂച്ച് തീവ്രവാദികൾ ചൈനീസ് എഞ്ചിനീയർമാരെ ആക്രമിച്ചതും പാകിസ്ഥാനിലെ വലിയ രാഷ്ട്രീയ സാമ്പത്തിക അസ്ഥിരതയും ഉൾപ്പെടെ നിരവധി തടസ്സങ്ങൾ കാരണം നിരവധി പദ്ധതികൾ ഇതുവരെ പൂർത്തിയാകാത്തതോ നിർത്തിവെച്ചതോ ആണ്. എന്നിട്ടും ചൈനയ്ക്ക് പാകിസ്ഥാന്റെ തന്ത്രപരമായ പ്രാധാന്യം അതിന്റെ തുടർച്ചയായ പിന്തുണ ഉറപ്പാക്കുന്നുണ്ട്.